ഉണ്ണിയേശുവിന് ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. നമ്മുടെ ജീവിതങ്ങളെയും കുടുംബത്തെയും കർത്താവിന്റെ ദിവ്യ സ്നേഹ ചൈതന്യത്താൽ നിറയപ്പെടുവാനായി ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിച്ച് ഒരുങ്ങുകയും ചെയ്യാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. അതിനാൽ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധരുമെന്ന നിലയിൽ നിങ്ങൾ കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുവിൻ. ഈശോയുടെ ജനനം മാനവകുലത്തിന് മുഴുവൻ ആനന്ദദായകമായിരുന്നു. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം പ്രകാശത്തിന്റെ മഹനീയമായിട്ടുള്ള ശോഭ ദർശിക്കുവാൻ ഇടയായി. നമ്മുടെ ജീവിതത്തില് ആത്മീയമായിട്ടുള്ള ഫലങ്ങൾ നൽകുവാനായി കർത്താവ് ആഗ്രഹിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്, നാം ആരാണ് എന്ന്, നാം എന്തൊക്കെ ചെയ്യണമെന്നും ഈ ഒരു തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്, പ്രത്യേകമായി തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്, ദൈവത്തിന് ഏറ്റവും വാത്സല്യഭാജനങ്ങളാണ്, അതുപോലെ തന്നെ പരിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരുമാണ്. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളെക്കുറിച്ചാണ് വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുക. കാരുണ്യത്തിന്റെയും ദയയുടെയും വിനയത്തിന്റെയും സൗമ്യതയുടെയും ക്ഷമയുടേതുമായിട്ടുള്ള ഫലങ്ങൾ നമ്മിൽ നിന്നുമുണ്ടാകണം. അതാണ് യേശുക്രിസ്തു ഈ ക്രിസ്മസ് ദിനത്തിൽ മാത്രമല്ല നമ്മുടെ ജീവിതം മുഴുവനും നിറഞ്ഞു നിൽക്കേണ്ട കാര്യങ്ങളായി വചനത്തിലൂടെ നമ്മെ അനുസ്മരിപ്പിക്കുക. ആകയാൽ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അമർഷത്തിന്റെയും ക്രോധത്തിന്റെയും എല്ലാം തിന്മകൾ ദൂരെ എറിഞ്ഞ് ദൈവം ആഗ്രഹിക്കുന്ന ഈ സൽഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് അവിടുത്തെ ജനനത്തിനായി നമുക്കൊരുങ്ങാം. നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ മനസാക്ഷിയെയും വിശുദ്ധീകരിച്ചുകൊണ്ട് തിരുവചനങ്ങളിലൂടെ അവിടുന്ന് നമ്മോട് അരുളി ചെയ്യുന്ന ഈ സൽഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ജനനത്തിനായി നമ്മുടെ ഹൃദയത്തെ, മനസ്സിനെയും മനസാക്ഷിയെയും ജീവിതത്തെയും നമുക്കൊരുക്കാം. നമ്മുടെ ഹൃദയങ്ങളിൽ യേശുവിന്റെ ജനനം സംജാതമാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.